എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചെറിയ മഴയൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നേ. വലിയ മഴയല്ല, ചെറിയൊരു മഴ. ആ, അങ്ങനെ തുടങ്ങിയത്. പിന്നെ അത് കൂടുതലും കടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മോള് പോകുന്ന സമയത്ത് അധികം മഴയില്ല കേട്ടോ. ആദ്യം രാവിലെ പൊടിച്ചെങ്കിലും കുറച്ച് നേരം മഴ മാറി നിന്നിട്ടുണ്ടായിരുന്നു. മോൻ ഇന്ന് അതിരാവിലെ പോയി, അതുകൊണ്ട് മോൾ ഇന്ന് ഓട്ടോയിലാണ് പോയതേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മഴ കടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ നല്ല ഉത്സാഹമായി. രാവിലെ കുറച്ച് മഴയൊക്കെ പെയ്ത് ആ തണുപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ചെടികളൊക്കെ നല്ല ഉത്സാഹത്തിലൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ എനിക്കൊന്ന് റേഷൻ കടയിൽ വരെ പോകേണ്ട കാര്യമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സാധനം റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങാനുണ്ട്, ഗോതമ്പൊക്കെ വാങ്ങിക്കാനുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ മഴ ഒന്ന് ശമിച്ചിട്ട് വേണം ഒന്ന് കടയിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാനവിടെ കുറേ സമയം സിറ്റൗട്ടിലിരുന്ന് മഴ മാറിയിട്ടൊന്ന് പോകാമെന്നൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ കുടയൊക്കെ ആയിട്ട് പോയ പാടാണ്. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. പോയേച്ചും വന്നു കഴിഞ്ഞാണ് ഞാൻ പിന്നെ അരിയൊക്കെ ഇട്ടത്. എട്ടെട്ടരയാകുമ്പോൾ തന്നെ റേഷൻ കട തുറക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് വന്നിട്ട് അരിയിടാന്ന് വെച്ച്. അങ്ങനെ ദേ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ട്. പിന്നെ ഞാൻ നമുക്കിന്ന് കറിക്ക് അച്ചിങ്ങയുണ്ട്, ഒടിപ്പയറില്ലേ. ഓരോ സ്ഥലത്തും അച്ചിങ്ങ എന്ന് പറയും, അല്ലെങ്കിൽ ഒടിപ്പയർ, അങ്ങനെ പല പേരുകളല്ലേ, വള്ളിപ്പയർ, ഓരോരോ പേരുകളിൽ പറയപ്പെടുന്നു. അപ്പോൾ ഞാൻ ഒടിപ്പയർ മെഴുക്ക് പുരട്ടണം. പിന്നെ ചേന തീയല ഇന്ന് വെക്കുന്നത്, മീനൊന്നും വാങ്ങുന്നില്ലേ. അപ്പോൾ ചേന വറുത്തരച്ച് തീയൽ വെക്കാൻ പോയിണം. അപ്പോൾ ചോറ് ചോറല്ല, അരിയിട്ട് അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ അടുക്കളയ്ക്ക് അടപ്പ് പാതകമില്ല കേട്ടോ, വിറകടുപ്പില്ല. നമ്മളെല്ലാം ഗ്യാസിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം വീടല്ല, ഇത് വാടക വീടായതുകൊണ്ട് അതിൻ്റെ ഒരു പരിമിതിയൊക്കെ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ മഴ കൊണ്ട് കുറച്ച് തുണി ഞാൻ വിരിച്ചത് എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നേ. പുറത്തിടാനൊരു രക്ഷയില്ല, ഇന്ന് കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പം ഞാനത് നമ്മുടെ സ്റ്റെയറിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു അഴയുണ്ട്, അപ്പം കുറച്ചൊക്കെ ഞാൻ അവിടെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് വിരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ശരിയാകില്ല, പിന്നെ വെയിലറിക്കുന്ന സമയത്ത് കൊണ്ട് നമുക്ക് പുറത്തിട്ട് ഉണക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് അവിടെ തന്നെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ അഴ അവിടെ കെട്ടാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ, നമുക്കവിടെ അഴയൊന്നും കെട്ടാനെന്നുള്ള ഒരു സ്ഥല സൗകര്യമൊന്നുമില്ല. പിന്നെ ബാക്കി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെയറെ തന്നെ ഇങ്ങനെ പുറത്ത് പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കറി വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേന വറയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചേന, അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പില, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയിട്ട് നമുക്കതിലേക്കുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ചേന വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഞാൻ ചേന തീയിൽ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
പലരും പല രീതിയിലല്ലേ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇനി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണേ. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടനെ അടുപ്പത്ത് വെച്ചിട്ട് ചീനച്ചട്ടിയിൽ ആക്കി തേങ്ങ ഇട്ടിട്ട് തേങ്ങ ഒരുവിധം മൊരിഞ്ഞു വരുന്ന ആ ഒരു സമയത്തിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളകും പെരിഞ്ചീരകവും കൂടി ഇട്ടിട്ടാണ് ഞാനിത് വറുത്തെടുത്തത്. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞ് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം മെഴുക്ക് പുരട്ടിക്കുള്ള ഒടിപ്പയറും കൂടെ ഞാൻ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തോ എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഇന്നലെ കേക്ക് മുറിച്ചിട്ട് ഒരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും അനുക്കുട്ടിയും കൂടെ ഓരോ പീസ് എടുത്തിട്ട് മക്കൾക്ക് രണ്ടുപേർക്കും ഉള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, കൂട്ടുകാരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ഇതുപോലെ മഴയൊക്കെയാണോ, വെയിലാണോ, മഴയാണോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മഞ്ഞും മഴയും വെയിലും ഒക്കെ മാറി മാറി വരുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ. രാവിലെ മഞ്ഞ്, പിന്നെ മഴ പെയ്യും, പിന്നെ ഉച്ചയാകുമ്പോൾ വെയിൽ, എന്തൊക്കെ പ്രതിഭാസങ്ങളാണല്ലേ. ആ അപ്പോഴേ ഞാൻ ആ തേങ്ങ വറുത്തെടുത്തത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു. വാളംപുളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് പോരായ്മയുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് അടുപ്പത്തിരിക്കണത് ഒടിപ്പയറ് മെഴുക്ക് പുരട്ടാൻ വെച്ചതാണേ. അപ്പോൾ കറികളൊക്കെ എല്ലാം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അനുക്കുട്ടിക്ക് കുറച്ച് പപ്പടം വറുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പപ്പടവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വറുത്തെടുത്തിട്ട് നമുക്ക് ഊണ് കഴിക്കാൻ. അപ്പോൾ അടുക്കളയിൽ നമ്മളിതുപോലെ പാചകം ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാല് വേദന ഉണ്ടാവും, ഉപ്പൂറ്റി വേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്റ്റൂൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എണീറ്റ് പോയിട്ടാണ് ആ കറി ഒന്ന് നോക്കിയത്. അപ്പോൾ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പപ്പടവും കൂടെ വറുക്കണമെന്ന് അനുക്കുട്ടി പറഞ്ഞു. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.